ഹലോ, ഞാൻ ഇന്നൊരു റെസിപ്പി ആയിട്ടല്ല വന്നേക്കുന്നത് കേട്ടോ. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മൾ വർക്കലയിലേക്ക് പോയ, അതായത് കൊച്ചി ടു വർക്കല വരെ പോയ ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണിത്. കൊച്ചിയിൽ നിന്ന് നമ്മൾ വെളുപ്പിനെ 5:20 ട്രെയിനിനായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 5:20 ട്രെയിൻ കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെ ഉറക്കത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ആൾക്കാർക്ക് എളുപ്പമല്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മളൊരു 4:15 ഇറങ്ങേണ്ടി വന്നു. പിന്നെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ അറിയാലോ, യാത്ര പോകുന്ന ദിവസങ്ങൾക്ക് രാത്രി നമ്മൾ കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് ഉറക്കം ഉണ്ടാവില്ല. അങ്ങനെ ഒട്ടും തന്നെ ഉറങ്ങാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ രാവിലെ ട്രെയിൻ കയറുന്നത്. പക്ഷേ നമ്മുടെ ഇസ നല്ല ഉഷാറായിരുന്നു. അവൾ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മുടെ ആ സ്റ്റേഷനറി ഷോപ്പ് കണ്ടപ്പോൾ അതിൻ്റെ അകത്തുള്ള കേക്ക്, സ്നാക്സ്, ജ്യൂസ് എന്ന് വേണ്ട സകലമാന സാധനങ്ങളും വാങ്ങിയിട്ടാണ് അവൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ട്രെയിനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ചെയർകാറായിരുന്നു. ചെയർകാറായതുകൊണ്ട് തന്നെ നമുക്കതിൽ കിടന്ന് ഉറങ്ങലും പോസിബിൾ അല്ല. ഇരുന്നുറങ്ങാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ യാത്രയിലും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മളവിടെ എത്തി. ശരിക്കും നമ്മളവിടെ ഒരു 9:45 ആ ടൈം കൊള്ളിച്ചിട്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ എടുത്തിട്ടാണ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോട്ടൽ അന്വേഷിച്ച് പോയത്. അങ്ങനെ ഈ ബുക്കിംഗ് സമയം അറിയാലോ, ഒരു 12 മണിയാണ് ബുക്കിംഗ് ടൈം. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ വർക്കല ക്ലിഫിൻ്റെ ആ ബീച്ച് ക്ലിഫിൻ്റെ അവിടെ സൗത്ത് ആൻഡ് നോർത്ത് രണ്ട് സൈഡിലേക്കും ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം നമുക്കാണെങ്കിൽ ഈ ഏരിയനെ പറ്റിയൊന്നും ഒരു ധാരണയില്ല. അങ്ങനെ നമ്മൾ 2-3 റെസ്റ്റോറൻറ്റ്സിൽ കയറി ഒരു സൗത്ത് ഇന്ത്യൻ ഫുഡ് തപ്പിക്കൊണ്ട്, സൗത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടെങ്കിൽ അവിടെ അത്ര നീറ്റ്നെസ് ഇല്ല, നീറ്റ്നെസ് ഉണ്ടെങ്കിൽ അവിടെ സൗത്ത് ഇന്ത്യൻ ഫുഡില്ല. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരുപാട് നടന്നു. ലാസ്റ്റ് നമ്മളങ്ങനെ നല്ല നീറ്റായിട്ടുള്ള ഒരു കെഫേയിൽ കയറി. അവിടെ ചെന്ന സമയത്ത് അവിടെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫൈനലി നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൽ ഡിസൈഡ് ചെയ്തു. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ അങ്ങനെ വെയിലായി വരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ കടൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ അപ്പോൾ ഈ സമയത്തും അവിടെ ഏത് സമയത്തും, ഈ സമയം എന്നല്ല ഏത് സമയത്തും ഈ കടലിൽ ആൾക്കാർ കുളിക്കുന്നത് നമുക്ക് ഇങ്ങനെ കാണാമായിരുന്നു. ഏത് സമയത്ത് വേണം എന്നുണ്ടെങ്കിലും അത്രയും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു ബീച്ച്.
അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മളങ്ങനെ നടന്ന് അപ്പം നമ്മൾ അവിടെ ഹോട്ടലിൽ വിളിച്ച് ചോദിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് 11 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലാണ് നമ്മൾ ഈ ടൈഗർ പ്രോൺസിനെ കാണുന്നത്. അത് ജീവനോടെ ഇങ്ങനെ പലതും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് കയറി. സജോയ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ട്രഡീഷണൽ പാറ്റേണിലുള്ള ഒരു ഹോട്ടലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്തിരി നേരത്തെ എത്തിയെങ്കിലും കൂടെ അവർ നമുക്ക് പെട്ടെന്ന് തന്നെ റൂമൊക്കെ റെഡിയാക്കി തന്നു. അപ്പോൾ ഇസയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കി അങ്ങനെ നടക്കുമായിരുന്നു. അവിടെ എല്ലായിടത്തും ഈ രവിവർമ്മ പെയിൻറ്റിങ്സ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ റൂമിലും ഓരോ പെയിൻറ്റിങ്സ് വീതം ഉണ്ടായിരുന്നു. പിന്നെ പുറത്തൊക്കെ വേറെയും പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു വൈബുള്ള ഒരു ഹോട്ടലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ചെന്ന് ലഞ്ച് പ്രീ ഓർഡർ ആയിരുന്നു. അപ്പോൾ പ്രീ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ കയറി നന്നായിട്ടൊന്ന് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അവർ നമ്മളെ വിളിച്ചിട്ട് ലഞ്ച് റെഡിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം കേട്ടോ. മൊത്തത്തിലൊരു ട്രഡീഷണൽ ആംബിയൻസ് ആയിരുന്നു അവിടെ. അങ്ങനെ ലഞ്ച് കഴിഞ്ഞ് നല്ല പോലെ ഒന്ന് ഉറങ്ങിയതിന് ശേഷം നമ്മൾ സൺസെറ്റ് സമയത്ത് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ ഫോട്ടോഷൂട്ടും അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മൾ വേറൊരു വ്ളോഗറിനെ പരിചയപ്പെട്ടായിരുന്നു. അവരിങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മളെ പരിചയപ്പെട്ട് എന്താ സബ്സ്ക്രൈബ് ചെയ്യാവോ, അവരുടെ ചാനൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യാവോ, എന്തൊക്കെ കാര്യങ്ങളാണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ സംസാരിച്ചു ഒരു ടീം വന്നിട്ട്. അങ്ങനെ നമ്മൾ സൺസെറ്റ് കണ്ട് കുറേ സമയം ആ ക്ലിഫിൽ തന്നെയാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല വ്യൂ ആണ് അവിടെ. പിന്നെ അവിടെ കുറേ കഫേസ്, അങ്ങനെ സൗത്തും നോർത്തും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ആ ഇറങ്ങുന്ന സൈഡിലൊക്കെ ഒരുപാട് കഫേസ് ഉണ്ടായിരുന്നു. അങ്ങനെ ജൂജുമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. താഴേക്ക് നല്ല കുത്തനെയുള്ള ഇറക്കമായിരുന്നു. അതുകൊണ്ട് ജൂജുമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് താഴെ ബീച്ചിൽ പോയി കുറേ സമയം ഇസയായിട്ട് താഴെ പോയിട്ട് കടലിൽ കുറച്ച് സമയം ഇറങ്ങി, വെള്ളത്തിലൊക്കെ ഇറങ്ങി അങ്ങനെ എൻജോയ് ചെയ്ത ഒരു സന്ധ്യാസമയം ആയിരുന്നു കേട്ടോ അത്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ട് ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെ എന്ന് അന്വേഷിക്കുക എന്നുള്ളതായിരുന്നു. കാര്യം ഇത് നമുക്ക് ഒട്ടും പരിചിതമല്ലാത്തൊരു ഏരിയയും നമ്മൾ ആരോട് ചോദിച്ചിട്ട് ആർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ തെരഞ്ഞു നടക്കുന്നതിനിടയിൽ നമ്മൾ ഫൈനലി ഒരു റെസ്റ്റോറൻറ്റ് അവിടെ തന്നെ കണ്ടുപിടിച്ചു. വർക്കല പോകുന്നവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നേരെ കയറി ചെല്ലുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്, നോർത്തിലേക്കും സൗത്തിലേക്കും തിരിയുന്ന, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഇതേപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അവിടെ ഫുഡെല്ലാം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഹോട്ടലിലുള്ള ഇസാക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതായിരുന്നു, മീനുകളുള്ള സ്ഥലം. ഇടയ്ക്കിടയ്ക്ക് അവൾ മീനിനെ കാണാൻ പോയാലോ എന്ന് പറയായിരുന്നു. പിന്നെ നമുക്കവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നത് ഈ പൂളാണ്. ഈ പൂളിൽ നമ്മൾ അവർ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് രാവിലെ 6 മണി മുതൽ രാത്രി 7 മണി വരെ ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ജസ്റ്റ് അവിടെ ഇറങ്ങി നോക്കി, രാവിലെ അവിടെ വന്നൊന്ന് നോക്കി. എന്നിട്ട് പിന്നെ ഇസാക്ക് അവിടെ ഇറങ്ങണം എന്നുള്ള ഒരു നിർബന്ധമായിരുന്നു, പൂളിൽ ഇറങ്ങണം എന്നുള്ള. നല്ല വലിയ നീറ്റായിട്ടുള്ള ഒരു പൂളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റിന് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് ഐറ്റംസും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ ഒരു നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സമയമായിരുന്നു ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അധികം സമയമില്ല. അപ്പോൾ 11 മണിയാണ് ചെക്കൗട്ട് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിനിടയിൽ ഈ പൂളിൽ ഇറങ്ങണം എന്നുള്ളൊരിതുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ വേഗം പോയി. അതിനുശേഷം പൂളിലേക്ക് വന്ന് എല്ലാവരും പൂളിൽ കുളിച്ച് അതിനുശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തി ചെക്കൗട്ട് ചെയ്തു. ചെക്കൗട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ട്രെയിനിൻ്റെ സമയം 6 മണിയാണ്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത് അറിയില്ലായിരുന്നു. നല്ല വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര വെയിലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് സമയം ബീച്ച് സൈഡിൽ എവിടെയെങ്കിലും തണലൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ലഞ്ച് കഴിച്ചിട്ട് തിരിച്ചു പോവാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നു. ലഞ്ചും കഴിഞ്ഞ് 6 മണിയായ സമയത്ത് ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കയറി നമ്മൾ രാത്രി ഒരു 11 മണിയോടുകൂടി കൊച്ചിയിൽ തിരിച്ചു വന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. Thank you.